നവംബർ ിലെ ഭാഗ്യസംഖ്യകൾ ആയി തയ്യാറാക്കിയ എണ്ണം നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് റാൻഡംലി ആൻഡ് നോട്ട് ബേസ്ഡ് ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ആർ ഫോർ എന്റർടൈൻമെന്റ് പെർപ്പസസ് റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം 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 അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് ആറ് പൂജ്യം രണ്ട് പൂജ്യം ഏഴ് പൂജ്യം രണ്ട് ഒമ്പത് രണ്ട് പൂജ്യം മൂന്ന് നാല് നാല് പൂജ്യം നാല് രണ്ട് ഏഴ് പൂജ്യം നാല് ഏഴ് നാല് പൂജ്യം അഞ്ച് എട്ട് പൂജ്യം പൂജ്യം ആറ് പൂജ്യം നാല് പൂജ്യം ആറ് അഞ്ച് നാല് പൂജ്യം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് ആറ് ആറ് അഞ്ച് ആറ് മൂന്ന് ആയിരത്തി ഇരുപത്തിനാല് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ആയിരത്തി അറുനൂറ്റി അറുപത്തി ഒമ്പത് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രണ്ടായിരത്തി അറുനൂറ്റി അമ്പത്തി ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി എഴുപത്തിയെട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് മൂവായിരത്തി അറുനൂറ്റി പതിനാറ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് നാലായിരത്തി എൺപത്തി നാല് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് േഴ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാല് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് അയ്യായിരത്തി മുന്നൂറ്റി ആറ് അയ്യായിരത്തി നാനൂറ്റി രണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് അയ്യായിരത്തി അറുനൂറ്റി അമ്പത്തിമൂന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ആറായിരം ആറായിരത്തി പതിനഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് ഏഴായിരത്തി അറുപത്തിയഞ്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഏഴായിരത്തി ആറ് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഏഴായിരത്തി നാനൂറ്റി പതിമൂന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ഏഴായിരത്തി അറുനൂറ്റി പതിനഞ്ച് ഏഴായിരത്തി എഴുന്നൂറ്റി പതിനാറ് ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അമ്പത് എണ്ണായിരത്തി എഴുപത് എണ്ണായിരത്തിനാല് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് എണ്ണായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് എണ്ണായിരത്തി അറുനൂറ്റി അമ്പത്തി അഞ്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് എണ്ണായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ് എൺപത്തി ഏഴ് ഒമ്പതിനായിരത്തി അറുപത്തിമൂന്ന് ഒമ്പതിനായിരത്തി അമ്പത്തിമൂന്ന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഒമ്പതിനായിരത്തി നാനൂറ്റി അഞ്ച് ഒമ്പതിനായിരത്തി നാനൂറ്റി പത്തൊമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയാറ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്